ഹലോ,
ഹലോ.
എന്താ പരിപാടി?
രാവിലെ തന്നെ അലക്കൽ, രാവിലെ അല്ല ഉച്ചയായി. ഉച്ചക്ക് അലക്കലാണ് പരിപാടി.
വലിക്കല പരിപാടി അല്ലേ? അപ്പോൾ നമ്മൾ ഈ വാഷിംഗ് മെഷീൻ ഇല്ലത്.
ഉം. വാഷിംഗ് മെഷീൻ ഇല്ലത് ഇപ്പൊ നമ്മള് ഷീറ്റ് ഇട്ടതിന്റെ പിന്നെ മുകളിലോട്ട് കൊണ്ടുവച്ചു. ഇല്ലെങ്കിൽ താഴെയുണ്ട്, താഴെ ഒരു ബാത്റൂമിന്റെ സൈഡിലായിട്ട് ഉണ്ടായിനി അല്ലേ?
അതെ അതെ അല്ലേ? അതെ അതെ.
അപ്പൊ പിന്നെ നമ്മൾ ഇവിടെ ആകുമ്പോ അലക്കാനും ആറിയിടാനും എല്ലാം എളുപ്പമായതുകൊണ്ട്.
പക്ഷെ ഇവക്ക് കാറ്റും കൊണ്ട് ഇവിടെ ഇവിടെ ആവുമ്പോൾ നല്ല കാറ്റും നല്ല വ്യൂ എല്ലാം ആസ്വദിച്ചിട്ട്.
അതെ. അല്ല, ഒരു കാര്യമുണ്ട്. അതെ, അലക്കാൻ ഇഷ്ടമില്ലാത്ത അമ്മ എന്തെങ്കിലും ഇപ്പൊ അങ്കൻവാടി പോയിട്ട് വന്നാട്ട് നേരെ കേറും മുകളിലോട്ട്. കാരണം ഒന്നുമില്ലല്ലോ ഇവിടുന്ന് ഇങ്ങനെ അലക്കേ പണി വേറെ.
ആ, നമ്മൾ ഫസ്റ്റ് വാഷിംഗ് മെഷീൻ വെച്ചത് ഒരു ടോയ്ലറ്റിന്റെ ഒരു സൈഡിലാണ്, നമ്മൾ ഉപയോഗിക്കാം.
ആ, കൺജസ്റ്റഡ് ആയിരുന്നു, നമുക്ക് സൗകര്യം ഭയങ്കര കുറവുണ്ടായിന് അന്നേരം. ആടുന്ന് ആറിടാൻ എല്ലാം കൂടി ആകുമ്പോ ബുദ്ധിമുട്ടുണ്ടായിന്.
അതെ അതെ അതെ. അതെ. ആ ഹാ ആ
അപ്പൊ ഇവിടെ വന്നതിന്റെ പിന്നെ സുഖായി.
ആ ഇവിടെ ആകുമ്പോൾ നമുക്ക് നല്ല വ്യൂ എല്ലാം അതാ വേണമെങ്കിൽ.
മടുപ്പ് പിടിക്കുന്നില്ല, അലക്കിയാ മടുപ്പ് പിടിക്കുന്നില്ല.
ആ, ഇവിടെ കപ്പക്കയെല്ലാം ഉണ്ട്. പപ്പായ, നമ്മളെ കപ്പക്ക എന്ന് പറയും അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെ ഇവിടെ നല്ലൊരു വ്യൂ എല്ലാം ആണ്. കണ്ടം അല്ലേ പ്രിയ?
ഉം.
ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത്.
അത് നമ്മളെ ഈ മുകളിന്നായാലും നമ്മളെ കിച്ചണിന്നായാലും പിന്നെ ജനല് തുറന്നിട്ടാ നേരെ കണ്ടത്തിലേക്കാണ് കാണുന്നത്.
അതെ, കണ്ടാന്ന് കണ്ടത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ടൊരു നല്ലൊരു പോസിറ്റീവ് എനർജി.
അതൊരു നല്ലൊരു രസമാണ്, Positive energy. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഏതായാലും താഴെ നമ്മളൊരു മെഷീൻ ഉണ്ട്, അത് മേടിച്ചു എന്നല്ലാണ്ട് അന്നേരം ഞാൻ കുറച്ച് ദിവസം ടൈലറിങ് മെഷീൻ.
ഏത് ടൈലറിങ് മെഷീൻ അല്ലേ?
അപ്പൊ കുറച്ച് ഞാൻ അടിക്കാനെല്ലാം പഠിക്കാൻ പോയിനി, മാക്സിന്റെ എല്ലാം കുറച്ചെല്ലാം പഠിച്ചിട്ടുണ്ടായിനി.
ഉം. ഉം ഉം ഉം.
അപ്പൊ അതിങ്ങനെ നമ്മള് റൂമിൽ വെച്ചായിട്ട് പിന്നെ അതിൽ അടിക്കലൊന്നുമില്ല.
ഉം.
ഇടക്കിടക്ക് മറ്റേ കീറിയത് ഇതെല്ലാം അടിക്കേ പിള്ളേർതെല്ലാം.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും അതെടുത്തിട്ട് ഇന്ന് മുകളിൽ കൊണ്ടുവച്ചാലോ എന്നുള്ളൊരു ആലോചന ഇല്ലായില്ല.
ആ, എന്ന് വെച്ചാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടിക്കലൊന്നുമില്ല, ഒരു സൈഡിൽ വെച്ചിട്ടില്ല അല്ലേ?
അതെ,
അത് ഈ നമ്മൾ ഈ വെച്ച ഏരിയയിൽ ഇവിടെ നമ്മൾ പഴയൊരു പാത്രമെല്ലാം വെച്ചിട്ടുണ്ട്.
ഇപ്പുറത്ത് വേണോ ഇപ്പുറത്ത് വേണോ എന്നുള്ളത് അറിയില്ല.
എവിടാ?
ഈ സൈഡിലാകുമ്പോ നമുക്ക് എന്തെങ്കിലും കറണ്ടിൻ്റെതും ആണത്, മോട്ടർ ഇല്ലതാണ്.
ആ ആ മോട്ടർ ഇല്ല അല്ലേ?
അപ്പൊ ഈല് കുത്തിയിട്ട് ഇന്ന് രാവിലെ നമ്മളെ
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പുറത്തേക്ക് പോകണം കേട്ടോ. ഒരു സാധനം വാങ്ങാനുണ്ട്, ഒരു ഡ്രസ്സ് എനിക്ക് വാങ്ങാനുണ്ട്.
ഡ്രസ്സ് മേടിക്കാനോ?
അല്ല, ഡ്രസ്സല്ല, എനിക്കൊരു ചെറിയൊരു വർക്കൗട്ടിൻ്റെ ഒരു പിന്നെ എന്താ വേണ്ടേ പറയണ്ടേ?
ഇപ്പൊ നമ്മള് പോവാ പറയുന്നുണ്ട്. ഇനി ഈ പണിയെല്ലാം തീർന്നിട്ട് പോയാ പോയി എന്നുള്ളതാണ്. ചെലപ്പോ നമ്മള് ഇപ്പം പോവാന്നില്ല സമയം മാറ്റി.
അത് പ്ലാൻ ചെയ്ത് വെക്കാലോ മനസ്സിൽ. നമുക്ക് എന്നാലേ ഒരു ഇതുണ്ടാവുള്ളൂ.
അതെ
സമയം കിട്ടുന്നുണ്ടെങ്കിൽ പോവാം.
അതെ, സമയം കിട്ടും. പിന്നെ ഒരു ഇതും മേടിക്കണം, ഒരു സ്റ്റാൻഡും മേടിക്കാനുണ്ട് ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്.
അതെ, ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. അതെ അതെ അതെ.
സീനാണ് ഇട്ട് കഴിഞ്ഞിട്ട് അത് അടിയിടും കട്ടുമല മെയിനായിട്ട് അതും കൂടെ പറയും. ഇട്ട് കഴിഞ്ഞിട്ട് ബെഡിൽ വെക്കും. ഞാൻ എന്തിനെടുക്കും, ഞാനത് കണ്ടു കഴിഞ്ഞാലും അലക്കണ്ട കൂട്ടത്തിലാണ്. അത് ഒറ്റ പ്രാവശ്യം ഇടുന്നതായിരിക്കും.
ആ
ഞാൻ അലക്കണ്ടേൻ്റെ കൂട്ട് പിന്നെ ഇത് ഈക്കിന്റെ ഒപ്പരൂട്ട് പിന്നെ രണ്ടാമത് ഇടാൻ വേണ്ടിയിട്ട് മടിയാണ്.
അതെ.
അപ്പം അതുകൊണ്ട് ഒരു പ്രാവശ്യം ഇട്ടതെല്ലാം നമുക്ക് വെക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡ് പണ്ട് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയിട്ടാണ്.
ആ സ്റ്റാൻഡ്. ആ, നമുക്ക് നോക്കാം, അങ്ങനത്തെ സ്റ്റാൻഡ് കിട്ടുമെങ്കിൽ.
ഉം. അപ്പൊ അങ്ങനത്തെ സ്റ്റാൻഡ് മേടിക്കണം.
ഞാൻ വിചാരിക്കുന്ന സ്റ്റാൻഡ് തന്നെ ആയിരുന്നു. ആ സ്റ്റാൻഡ് കൊണ്ടുവന്ന് വാങ്ങണം.
എനക്കറിയാം, ഒരു സ്റ്റാൻഡ് വന്നിട്ട് നാല് സൈഡിലോട്ടും ഇങ്ങനെ കൈ പോലെയില്ലേ, കുറച്ച് ഇങ്ങനെ ഒരു ഉണ്ടി ഉണ്ടാവും അതിന്റെ.
ആ സൈഡിലേക്ക് ഇതിൽ പോലെയില്ലേ? ആ, അതെ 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 അതെ. ആ, ഉണ്ട വേണമെന്നൊന്നുമില്ല.
ഇനി അത് വേണം.
ഡ്രസ്സ് കീറാണ്ടിരിക്കാൻ കമ്പിയല്ലേ ഇത് സാധനം.
അതെയാ? ആ, ഓക്കെ. ആ,
പക്ഷെ ആദ്യം ഉണ്ടിണ്ടായിരുന്നു, പിന്നെ അത് പിള്ളേർ വന്ന് തിരിച്ച് നാല് ഭാഗത്തുണ്ടാവും.
പിള്ളേരെടുത്ത് അത് ഫുട്ബോൾ കളിക്കും, ഫുട്ബോളോ ക്രിക്കറ്റോ കളിക്കും അവർ.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വളപ്പിൽ അവിടെ ഒരു പഴം മൂത്ത് കിടക്കുന്നുണ്ട്. കണ്ടു പ്രിയ?
കാണുന്നുണ്ടോ? ആ,
കിട്ടുന്നുണ്ടോ? അത്ര സൂം ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല.
അതിനിപ്പോ നമുക്ക് താഴെ പോയിട്ട് വെട്ടാം.
താഴെ പോയിട്ട് പഠിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഇന്ന് വന്നുകൊണ്ട് മനസ്സിലായി കേട്ടാ.
അതെ, അത് പഴുത്തിട്ടുണ്ടല്ലേ കുറച്ച്.
അതെ അതെ, ഇന്ന് വന്നുകൊണ്ട് മനസ്സിലായി. ഇവിടെ എല്ലാം നോക്കുമ്പോ, അല്ലെങ്കിൽ അത് കടവാതിലോ ഇന്ന് എന്തായാലും ഇന്നും കൂടി നമ്മൾ അത് എടുത്തില്ലെങ്കിൽ ആ കടവാതിലോ മറ്റേ പക്ഷിയോ കൊത്തി കഴിക്കും.
അത് ഇടക്ക് ആയോണ്ട് അത് കാണുന്നില്ല. നമുക്ക് ഏതായാലും ഇനി താഴേക്ക് പോവാലോ.
നമുക്ക് ഏതായാലും നമുക്ക് താഴെ പോയിട്ട് വാഴപ്പഴം എന്തായാലും കുത്തിയിടാം.
അതെ അതെ, അടക്ക് ഞാനും വരുന്നുണ്ട്. ചെടി ഓടിപ്പോന്ന് അനർക്ക്.
അത്ര ദൂരമൊന്നുമില്ല, വീടിന്റെ തൊട്ട് താഴെയാണ്. പക്ഷെ വഴി ഈ വളഞ്ഞു വരണമെന്നേ ഇല്ലു അല്ലേ?
അതെ, അതുകൊണ്ട് ഇടവഴികളിലൂടെ ഇതാ നമ്മൾ മോളിന്ന് കണ്ട വയലിലെത്തി. ഇപ്പൊ ആടുന്ന് ഒറ്റ ചാട്ടം ചാടി വന്ന് ഈടെത്തി.
നമ്മൾ കുറേ ഷോർട്സ് എല്ലാം പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അതെ
ഇടയ്ക്കിടയ്ക്കിടയ്ക്കെല്ലാം നമ്മളൊരു പിന്നെ മണിക്കുട്ടൻ്റെ ഇതിൻ്റെ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ഷോർട്സ് എല്ലാം അല്ലേ ഈ ഏരിയയിൽ പിടിക്കുന്നത്.
അതെ. അപ്പൊ ഈടെ ഇപ്പം പച്ചക്കറി നടേണ്ട സമയമായിട്ടാ. ഈ ഒരു ഭാഗത്ത് അമ്മയെല്ലാം നടല്.
അതെ,
ഇപ്പം പിന്നെ എല്ലാരും തൊഴിലുറപ്പിന്റെ തിരക്കായോണ്ട് വരണത്രേ. ഇത് കഴിഞ്ഞിട്ടാകുമ്പോ നടും. ഈ കിഴങ്ങെല്ലാം ഞാൻ അന്നേരം വെച്ചു കൊടുത്തതാണ് ഈ കിഴങ്ങ്.
ഏത് കഴിഞ്ഞ ആ വെച്ച് കൊടുക്കൽ മാത്രമേ ഉണ്ടായിട്ടു കേട്ടോ.
പക്ഷെ വളരുന്നു ഈ
വെച്ച് കൊടുത്തത് മാത്രമേ. എനിക്കൊന്ന് ഞാൻ ആ സമയത്ത് ഗൾഫിലാണ് ഉണ്ടായിരുന്നേ. ആ സമയത്ത് ഒരു 5-6 6 കൊല്ലം, 6 കൊല്ലമായില്ല, ഒരു 4 കൊല്ലം ആ വെച്ച് കൊടുക്കൽ മാത്രമേ ആയി. പിന്നെ ഇവള് പണിയൊന്നും എടുപ്പിക്കില്ല. ഇവള് എന്നല്ല, 5 കൊല്ലം ആ പണിയൊന്നും അങ്ങനെ ഇടുക.
നാലെന്നല്ല 5 കൊല്ലം കഴിഞ്ഞു.
അപ്പെങ്കിലും ഒരിക്കൽ നമ്മ പണിയെടുപ്പിച്ചാലായല്ലേ അല്ലെ?
പറയുന്ന ആൾ പണിയെടുത്തോണ്ട് അതിലടക്കം പിടിച്ചു.
ആ അല്ല, നിന്നെ മാത്രല്ല, ഇപ്പൊ ഞാനും ചെയ്യിക്കല്ലേ. നമ്മള് അല്ല പൊതുവെ അടക്കെടുക്കരുത്. ഇവിടെ ഇല്ല,
ആ, അത് പഴുത്തിത കളറ് മാറിയിട്ട് കണ്ട അതിന്റെ
അതിന്റെ കളറ് മാറി. അടിപൊളി കൊലയാട്ടാ, സൂപ്പർ കൊലയാണ്.
ഇതാ.
ആ അതെ
ഈ ലൈറ്റ് അടിക്കുന്നോണ്ട് ചിലപ്പോ മനസ്സിലാവണമെന്നില്ല.
അതെ അതെ, ആ അടിപൊളി കൊലയാണ്, മോശമില്ല.
വെട്ടിക്കോന്നാല്
അപ്പൊ ഇത് നമുക്ക് അത് മൂത്തു, ഇത് നമുക്ക് വേണം.
കൊലയെല്ലാം അടിപൊളിയാണ്. ഇനി വെട്ടുപോലെ ഇരിക്കും.
ആ ഇനിയിപ്പോ ഇത് വെട്ടി താഴെയിടണം. ഇനി ആ ഇതിനിപ്പോ ആ ഇതിന്റെ കാമ്പ് വേണമെങ്കിൽ എടുക്കാം.
അതിന്റെ കാമ്പ് കൊടുക്കാം നമുക്ക്.
ആ ഇനി മുന്നേ ഇതാ ഇവിടെ ഒരു കൊലയുണ്ടായിരുന്നേ. ആ കൊലയാണ് നമ്മ വീട്ടിൽ വെച്ച് ആരും കഴിക്കാല്ലേ. ഇത് അമ്മ വീട്ടിൽ കൊണ്ടുവന്നെയാണ്.
ആ,
ഇന്ന് എടുത്തിട്ട് ഒന്നല്ലടാ.
ഇല്ലല്ല, ഒന്ന് ചെള്ള ഉണ്ടായത്.
അതെല്ലേ, വേറൊരു കൊലയുണ്ടായിരുന്നേ.
ആ,
ആ ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കലൊന്നുമില്ല വാഴക്കൊന്നും. വാഴ നമ്മ ഇടക്ക്
ഇത് സത്യം പറഞ്ഞാൽ നമ്മള് കൊറോണേന്റെ സമയത്ത് കുറേ വാഴ വെച്ചിട്ടുണ്ടായിന്.
കുറേ വാഴ വെച്ചു. അതെ, ആ
അപ്പൊ അങ്ങനെ വാഴ വെച്ച് പിന്നെ അതിന്റെ കന്ന് പൊരിച്ചാണ്ടുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. ആ വെച്ച വാഴയിൽ തന്നെ ഓരോരോ പുതിയ വാഴ വന്നു.
അതെ, അതിൻ്റെ കുഞ്ഞുങ്ങൾ ഫുള്ള് കുഞ്ഞുങ്ങൾ.
അങ്ങനെ വന്ന് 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 ആ
പിന്നെ പഴം ഇടക്കിടക്ക് നമുക്ക് കിട്ടലായി പ്രത്യേകിച്ച്.
അതുകൊണ്ട് നമുക്ക് കായ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ പിന്നെ ഒന്നാമത് നല്ലൊരു മണ്ണാണ് ഈ ഏരിയയിൽ. വെച്ചാൽ ഒരിക്കൽ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങ്
അതെ, കഴുങ്ങും തെങ്ങും എല്ലാം ആയിട്ട് വളരുന്നൊരിത്.
കഴുങ്ങി ഇതെല്ലാം വളർന്നോളും.
വർത്താനം പറയാണ്ട് വെട്ടിക്കോ.
ഇനിയിപ്പോ ഇത് എങ്ങനെയാണ് വെട്ടി താഴെ
ഞാൻ വെട്ടട്ടെ?
നീ വെട്ടോ ഇന്ന്?
വാഴയടക്കം വെട്ടാ, കാരണം എന്താ, എനിക്ക് അതിന്റെ കാമ്പ് കൊടുക്കാം. അപ്പൊ നമ്മൾ ഏകദേശം പണിയെല്ലാം എന്റേത് തീർന്നു.
അതെ.
ഇനിയിപ്പൊ നമ്മള് സാധനം മേടിക്കാൻ വേണ്ടി പോവേന്നല്ലേ പ്ലാത്ര?
പ്ലാത്ര സാധനം മേടിക്കാൻ വേണ്ടി പോണം.
അമ്മമ്മക്ക് ഇന്ന് വൈകുന്നേരം മേതുവിനെ കൂട്ടാൻ പറ്റുമോന്ന് അറിയില്ല. കാരണം ഇപ്പം വണ്ടി വൈകുന്നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് മേതു വരുന്ന സമയം കഴിഞ്ഞിട്ട് അമ്മമ്മ വരല്.
അപ്പൊ അതിന് മുന്നേ നമ്മ അല്ലെങ്കിൽ നമുക്ക് മേതുവിനെ വരുന്ന വഴിക്ക് കൂട്ടാം.
അതെ, വരുന്ന വഴിക്ക് മേതുവിനെ കൂട്ടാം.
മേതുവിനെ കൂട്ടാം. അപ്പൊ നമ്മളെ കൊല ആടെ തന്നെ ഉണ്ട്.
കൊല വിളിച്ചില്ലേ?
ആ കൊല, കൊല എന്ന് പറഞ്ഞാൽ വാഴക്കൊല.
അപ്പൊ അവരെ വിളിച്ചില്ലല്ലേ? വിളിച്ചേരം കൊണ്ടുതന്നല്ലേ
ആ കുഞ്ഞിക്കിട്ടേട്ടൻ പറഞ്ഞു പിന്നെ കൊല കൊണ്ടുവന്നാ വെച്ചാൽ മൈസൂർ പഴം നമ്മൾ ഇവിടുന്ന് കഴിക്കില്ല. അപ്പൊ ഇതേതായാലും വൈകുന്നേരം കൊണ്ടു കൊടുക്കണത്.
അതെ, വൈകുന്നേരം ഏതായാലും വന്നിട്ട്
അപ്പോൾ ആ സമയത്ത് ആളാടി ഉണ്ടായിട്ടില്ല തോന്നുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
എനക്കൊന്ന് വെയിൽ കൊണ്ടത് പഴുക്കും തോന്നുന്നു. കുറച്ച് വെയിലത്ത് വെക്കുന്നതാണ് വേഗം പഴുക്കാൻ വേണ്ടിയിട്ട്.
അതെ, നമ്മ പുറത്തന്നെ സൈഡിലേക്ക്
പോകുന്ന വഴി ഒരാളും കൂടെ നമ്മളൊപ്പരം കൂടിയിട്ടുണ്ട്. ഇവളെ എവിടുന്ന് കിട്ടി സീനാട്ടാ?
ഇവിടെ നമ്മൾ സ്ഥലത്തുനിന്ന് പൊക്കിയെടുത്തതാണ്.
അതല്ല, ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്.
ഇതാ പൊട്ടെല്ലാം നോക്കിയേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട്. മേധുവിനെ നമ്മള് സ്കൂളിൽ നിന്ന് കൂട്ടി, കാരണം തിരിച്ചെത്താൻ വേണ്ടിട്ട് എന്തായാലും വൈകുവേ. അതുപോലെ അമ്മ
അല്ല, ആയി, അവളെ സമയം ആവാൻ ഇപ്പൊ ഒരു കാ മണിക്കൂർ, കാ മണിക്കൂർ കഴിഞ്ഞാ അവളെ വിടും.
അപ്പൊ അമ്മേന്റെ കാര്യം സംശയമാണ്. ഓട്ടോ ആ സമയത്ത് എത്തിയിട്ടില്ലെങ്കിൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് പോകുമ്പോ തിരക്കിട്ടിട്ട് വരണം. അതുകൊണ്ട് ഈ സുന്ദരിക്കുട്ടീനെ കൂട്ടി. എക്സാം കഴിഞ്ഞില്ലേ? ഇന്ന് നമുക്ക് TV എല്ലാം കാണണ്ടേ? ഏ, നാളെ ടൂറ്? നാളെ എന്നല്ല, 20-ന് ടൂറ്, മൺഡേ. മേധു ടൂറിന് പോകുന്നുണ്ട്. അത് പറഞ്ഞു കൊടുത്ത. മേധു എവിടെയാ പോകുന്നത്?
ടൂർ കാസർഗോഡ്.
കാസർഗോഡാ?
അല്ല, കണ്ണൂർ.
കണ്ണൂരല്ലേ?
കണ്ണൂര് മുട്ടയിട്ടു കാസർഗോഡ്.
ഇത് ലീലമ്മ.
കൊച്ചിയിലെ കാക്ക പറ, കൊച്ചിയിലെ കാക്ക പരി കൊടിയാണ്ടി കൊടിയാണ്ടി കണ്ണൂര് മുട്ടയിട്ടു കാക്ക.
ഇതാര് പഠിപ്പിച്ച പാട്ടാണ്?
ലീലാദേവി.
ആ, ലീലമ്മ മോക്ക് പറഞ്ഞു കൊടുത്ത പാട്ടാണ് ഇത്. അപ്പൊ മേധു, നീ ഏടി ഇപ്പൊ പോന്ന്?
ഭാസ്കര
മേധുവിനെയും കൂട്ടി നമ്മള് ചുറ്റാൻ പോയിന്നല്ലേ മേധു?
ഏടിയാന്നൊന്നറിയില്ല.
സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് ചുറ്റാൻ പോയിന്ന്.
അതെ, സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് ചുറ്റാൻ പോന്നു.
ഏ?
എവിടെ പോന്നു പിന്നെ?
ചുറ്റാനല്ല.
ഞാൻ മേധുവിനെ പൊട്ടെല്ലാം ഒന്ന് ശരിയാക്കി തരാലോ ആദ്യം.
ഒന്നും ഉണ്ടാവില്ല അമ്മ വേണ്ട.
എന്നാ ഐസ്ക്രീം അപ്പുറത്ത് മേടിക്കാം.
ഐസ്ക്രീം ഉണ്ടാവും.
ആടുന്ന് മേടിക്കാം ഐസ്ക്രീം.
ഐസ്ക്രീം ഉണ്ടാവും.
കൊടുത്തുവിടാ ഐസ്ക്രീം.
ഇവിടെ ഇത് വെച്ചതേ ഇല്ലു.
ജ്യൂസേ ഇല്ലു.
ഏ?
ജ്യൂസേ ഇല്ലു.
ഐസ്ക്രീം എന്നാൽ ഇവരോട്
ചായ എല്ലാം കുടിക്കുമ്പോഴത്തേക്ക് നമ്മളെ മേധൂട്ടിക്ക് ഇതാ പാട്ടെല്ലാം വന്നേ.
ഉറക്കം പോയിട്ട് പാട്ട് വന്നു.
ആ, ഉറക്കം പോയിട്ട് ഫുള്ള് പാട്ട്. മേധു ഒരു പാട്ട് പാടി ഇപ്പം പാടിയേ.
ഓർമ്മയിക്കോട്ടെ.
ഏ?
ആദ്യം മുതൽ.
ഇപ്പല്ലേ പാടിയത് മേധു?
ഓ, മറ്റേ ഇംഗ്ലീഷ് പാട്ട്.
പാട്.
ഒരു രക്ഷയില്ലല്ല. എല്ലപ്പ പഠിച്ച മേധൂട്ടി?
കടിക്കല്ല, സ്പൂൺ കടിക്ക. ഇതെന്തായിരുന്നു സ്പൂൺ കിട്ടിയത്? ആ, എവിടുന്ന സ്പൂൺ കിട്ടിയേ?
സ്പൂണാർന്ന്.
അതെയാ?
ചായ കുടിക്കാൻ പോയിട്ട് നമ്മ ബില്ല് കൊടുക്കാൻ പോകുന്ന സമയത്ത് ഇവക്ക് നോട്ടം ഫുള്ള് അതിന്റെ ചോക്ലേറ്റ്.
ആ. സ്പൂണില്. ആ ആ
അല്ലല്ല, മറ്റെന്താന്ന് പേടയാ, നമ്മ മിൽക്ക് പേടയും അത് ഇതും.
പേടാ.
പിന്നെ അവര് വേറെന്തോ ഒരു കൊണ്ടുവച്ചിട്ടുണ്ട്, മറ്റേ തേനില് മറ്റേ നട്ട്സെല്ലാം ഇട്ടിട്ടില്ലേ, അതെല്ലാം ഇവക്ക് നോട്ടം.
ആ ആ അതെ.
എന്നിട്ട് ലാസ്റ്റ് ഞാൻ
എന്നിട്ട് അത് തേൻ്റെ നട്ട്സ് ഒന്നും ഇട്ടത് ഇവള് കഴിക്കലൊന്നും ഇല്ല കേട്ടാ, മുന്നേ മേടിച്ച സമയത്ത്.
ഇല്ല ഇല്ല, അല്ല, ഓക്കിപ്പോ ഐസ്ക്രീം എല്ലാം കഴിച്ചിട്ട് അവള് വന്നേ.
അതെ, ആ മേതു ഐസ്ക്രീമും കഴിച്ചു. അത് വായിലിടല്ലോ മേതു, അത് ചേച്ചി ഐസ്ക്രീമും കഴിച്ചു, കോഫി കുടിച്ചു അതിന്റെ മുകളില്. നമ്മള് പിന്നെ മസാല ദോശ കഴിച്ചല്ലോ സീനാട്ടാ.
അതെ, നമ്മള് രണ്ട് മസാല.
കൊറേ നാളായി മസാല ദോശ കഴിച്ചിട്ട്. പണ്ട് നമ്മള് സ്ഥിരം കഴിക്കുന്ന സാധനം മസാല ദോശ.
പണ്ട് നമ്മുടെ മറ്റേ എൻഗേജ്മെന്റ് കഴിഞ്ഞ്.
അതെ, അതെ, അത് കഴിഞ്ഞാലും മസാല ദോശ കഴിക്കല്. പിന്നെ ഇപ്പൊ പിള്ളേരെയും കൂട്ടി നമ്മൾ പോകുമ്പോ ഇവർക്കൊന്നും മസാല ദോശക്ക് വലിയ കണ്ണില്ല.
അതെ,
അതുകൊണ്ടാണ് നമ്മള് ചിക്കനിലേക്ക് മാറിയത്. ഇന്നിപ്പം മേധുവിനൊരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ട് നമ്മള് നല്ല മസാല ദോശ കഴിച്ചു.
കേട്ട് കേട്ട് പഠിച്ചതാ അത്.
ആ, ഒരു ആംബുലൻസ് വരുന്നുണ്ട് മേതു.
അപ്പൊ നമ്മള് മേതോട്ടി നമ്മളൊരു ഷോപ്പിലേക്ക് എത്തി.
ഇതെടുത്തോ?
ഏ
അല്ല, ഇത് ഈ മോഡലാ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ഈ മോഡൽ ഞാൻ ശരിക്കും ഉദ്ദേശിച്ച മോഡൽ ഈ ഇതുപോലെയുള്ള ഒരു മോഡലാണ്.
പക്ഷെ അതിനേക്കാൾ ഇത് കാണുമ്പോ ഇതാണ് കുറച്ചുകൂടെ നമുക്ക് സൗകര്യം, ടവലും കാര്യങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്.
കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആവുന്നത്. അതെ, ടവലും പിന്നെ അവര് പറഞ്ഞ ഹാങ് എല്ലാം ചെയ്ത് വെക്കാന്നുള്ളത്.
അതെ, അപ്പൊ ഇതല്ല, ഇതെ കുറച്ച് ചെറുതാ നമ്മൾ എടുത്തതല്ലേ?
അപ്പോ ആ
ഇതിപ്പോ ഫിക്സ് ചെയ്യേണ്ടതാണ് നമ്മൾ നോക്കി വെച്ചത്.
അപ്പൊ ഇത് അവര് ഒരു ബോക്സ് ആയിട്ട് ഇത് പോയിട്ട് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്യണം എന്നല്ലേ ഇവിടുന്ന്. അങ്ങനെ മേതൂട്ടി ഒരു ചെയറിലേക്ക് ഇരുന്നു കേട്ടാ. ഈ ചെയർ വേണമെന്നാ പറയുന്നത്. മേതൂട്ടി ഇഷ്ടപ്പെട്ടോ ചെയർ? ഏത് നമുക്ക് ഇത് വാങ്ങിയാലോ? അല്ലെങ്കിൽ
ഏത് ഊഞ്ഞാല് മേടിച്ചാ? ഊഞ്ഞാല്
ഊഞ്ഞാല്
ഓക്കെ, എല്ലാം വേണം കാണുമ്പോ.
നമുക്ക് ആ ചെയർ ഇഷ്ടപ്പെട്ടു. നോക്കറ ഇരുത്തെല്ലാം നോക്കറാ, അല്ല കാലുമ കാലെല്ലാം വെച്ച്.
ആ
അപ്പൊ അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് എത്തിയല്ലേ പ്രിയ?
വീട്ടിലെത്തി. മേതു ഇത് ഓരോന്നും ബാക്കി പറക്കിയിടേ,
അപ്പൊ ഇത് ഇനിയിപ്പം അമ്മ എല്ലാം ഫിക്സ് ചെയ്യണമെന്നാ പറഞ്ഞേ.
ഇത് ഫിറ്റ് ആക്കണം.
ആ ഫിറ്റ് ആക്കണം.
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാ കിട്ടിയിട്ടില്ല അല്ലേ? എന്നാലേ നമുക്ക് കൊണ്ടുവരാൻ പറ്റൂപ്പാ.
ഞാൻ അതിന്റെ രണ്ട് അപ്പൊ ആടെ ഇല്ല സാധനം നമുക്ക് അങ്ങ് വണ്ടി കാറിലെടുത്ത് അത് വലുതാവും അല്ലേ, കയറ്റാനും പറ്റൂല.
അത് വലുതാവും.
ആ ആ ഇതെല്ലാം നമുക്കിനി ഇത് ഫിറ്റാക്കാനുണ്ട്.
ഇതതിൽ കുറച്ച് ചെറുത്. മേതു വേണം ഇതെല്ലാം ഫിറ്റ് ആക്കാൻ. മേതു
മേതു ഇതെല്ലാം ഫിറ്റാക്കണം മേതു.
ഓണക്കളിയുടെ വീരൻ കളിയുടെ കഞ്ചാലേ.
എന്താ അത് പാട്ട്? അത് നമ്മ വരുന്ന ബൈക്ക് നമ്മളെ മണിക്കുട്ടനെയും കൂട്ടിയിട്ട്. ആ മണിക്കുട്ടൻ എന്താ, മണിക്കുട്ടൻ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോൺ എന്നെ പരിപാടി.
ഞാനൊന്ന് നോക്കിയത്.
എന്നാണ് സെർച്ച് ചെയ്യുന്നത് മണിക്കുട്ട?
അത് വേറെയാണ്.
പറ, എല്ലാരും കേക്കട്ടെ നിന്റെ.
മാർക്കോത്ത പാട്ട് നോക്കിയതാണ്.
മാർക്കോല്ലേ പാട്ടാ. ആ, അപ്പൊ മണിക്കുട്ടൻ ഇന്ന് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മളെ കുട്ടിയല്ലേ. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്സെല്ലാം മണിക്കുട്ട? അടിപൊളിയല്ലേ? അതിന്റെ സാധനത്തിനെ കൊണ്ട് എക്സസൈസ് ചെയ്താൽ എടുക്കുന്ന ഡംബിൾസ് പോലെ.
ഓ, പൊന്തുന്നേ ഇല്ല അല്ലേ അത്? കള്ളത്തി പാറു.
മണിക്കൂട്ടനാവും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.